ഒരു പാർക്കിംഗ് ടിപ്സാണ് പറയാനായിട്ട് പോകുന്നത്. നമുക്ക് രണ്ട് വാഹനം കിടക്കുന്നു, അതിൻ്റെ നടുക്കുകൊണ്ട് വാഹനം പാർക്ക് ചെയ്യണം. അതിന് പാരൽ പാർക്കിംഗ് ആണ് പറയുന്നത്. അപ്പോൾ ഇത് എക്സ്പീരിയൻസ് കുറഞ്ഞവർക്കാണ് ഈ ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നത്. പാർക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എവിടെയാണ് പാർക്ക് ചെയ്യുന്നത് ആ വാഹനത്തിൻ്റെ തൊട്ട് മുന്നേൽ മാക്സിമം ചേർക്കാതെ ഇടുക. അതിനുശേഷം നമ്മുടെ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുക. മിറർ നോക്കാൻ പറയുന്നത് നമ്മൾ പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് കിടക്കുന്ന വണ്ടിയുടെ തൊട്ട് ബാക്ക് വശം കാണുമ്പോൾ എങ്ങോട്ടാണ് പോകേണ്ട ആ സൈഡിലോട്ട് തിരിക്കുക. ഇത് എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾക്കാരാണ് എങ്ങോട്ടാണ് പോകേണ്ടത് അങ്ങോട്ട് തിരിക്കാൻ പറയുന്നത്. നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്, അതുകൊണ്ട് ലെഫ്റ്റിലോട്ട് തന്നെയാണ് സ്റ്റിയറിംഗ് തിരിച്ചിരിക്കുന്നത്. സ്റ്റിയറിംഗ് തിരിച്ചതിന് ശേഷം തിരക്കുള്ള റോഡാണെങ്കിൽ റൈറ്റ് സൈഡ് മിററും കൂടെ നോക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോണം. കാരണം അവിടുന്ന് പാഞ്ഞു വരുന്ന വാഹനത്തിന് അറിയാൻ പറ്റത്തില്ല ഇങ്ങനെ ഒന്ന് നേരെയാക്കുന്ന തിരിക്കുന്നതല്ല. അതിനുശേഷം നമ്മുടെ വണ്ടിയുടെ വീല് സ്റ്റിയറിംഗ് രണ്ട് റൗണ്ട് നേരെയാക്കുക. എവിടെ വെച്ചാണ് സ്റ്റിയറിംഗ് നേരെയാക്കിയെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ കൂടെ നമുക്ക് പോകേണ്ട സ്ഥലം പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷമാണ് രണ്ട് റൗണ്ട് സ്റ്റിയറിംഗ് നേരെയാക്കിയത്. അതിനുശേഷം വീണ്ടും പുറകോട്ട് ഇറക്കി. പുറകോട്ട് ഇറക്കിയതിന് ശേഷം നമുക്ക് തട്ടത്തില്ല എന്ന് ഉറപ്പ് വരുന്ന ഏതാ, ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടി വാഹനം തട്ടരുത്. തട്ടത്തില്ല എന്ന് എങ്ങനെ നമ്മൾ ഉറപ്പ് വരുത്തും? ഫ്രണ്ടിലെ വലിയ ഗ്ലാസ്സിൽ കൂടെ നമുക്ക് ആ വാഹനം നല്ല രീതിയിൽ കാണാൻ തുടങ്ങുമ്പോൾ നമ്മൾ അവിടെ നിർത്തിയിട്ട് നമുക്ക് ഏത് സൈഡിലോട്ടാണ് വണ്ടിയുടെ ബാക്ക് മാറ്റേണ്ട ആ സൈഡിലോട്ട് തിരിക്കുക. നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് മാറ്റേണ്ട റൈറ്റ് സൈഡിലോട്ടാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിരിക്കുന്ന റൈറ്റ് ഫുള്ള് സ്റ്റിയറിങ് ലോക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് മിററിൽ നോക്കുക. ലെഫ്റ്റ് സൈഡ് മിററിൽ കൂടെ വിഷ്വൽ ബാക്ക് സൈഡിൽ നന്നായിട്ട് കാണുകയോ അല്ലെങ്കിൽ വണ്ടി ലെവലാണോന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ സ്റ്റിയറിങ് രണ്ട് റൗണ്ടാണ് നേരെയാക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ വീല് നേരെയാകും. വീണ്ടും പറയുന്നത് എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വന്ന് നെഗറ്റീവ് കമൻ്റ് ഇട്ട് വാഹനം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് കൺഫ്യൂഷനാകും. അതുകൊണ്ടാണ് നെഗറ്റീവ് കമൻ്റ് ഇടരുതെന്ന് പറയുന്നത്.